പുറത്തേക്ക് കൊണ്ടുപോയപ്പോ ഹല ഞാനും തിരിഞ്ഞു നോക്കിയപ്പോ മൂക്കിന്റെ സൈഡിൽ കൂടെ ചോര വരുന്നുണ്ട്. എനിക്ക് പിന്നെ ചോര കണ്ടാലേ ജസ്റ്റ് തല കണ്ട
ഇരുന്ന് പോയി. പക്ഷേ എന്റെ കയ്യും കാലെല്ലാം വറക്കാൻ തുടങ്ങി ആ ചോര കണ്ടിട്ട്.
ചോര വന്നിട്ട്
അതാ ഞാൻ നിന്റെ ഒന്നിച്ച് വരാത്തത്. ബ്ലഡ് വന്നിരുന്നട്ടാ.
ട്ടാ എന്റെ അമ്മ വ്ളോഗ് കാണാണെങ്കിൽ ഉമ്മ അവൾക്കൊരു പ്രശ്നവുമില്ല.
ഉമ്മ ബേജാറാവും.
Hi guys,
ഇന്ന് നമ്മൾ കുറച്ച് മൂഡ് ഓഫ് ആണ്. പക്ഷെ പടച്ചോൻ കാത്തിക്കണ, കുഴപ്പമൊന്നുമില്ല. നമ്മളെ ജീവ ഒന്നൊന്ന് വീണു.
വീണതല്ല, ഓളോ അത്രയും നേരം നമ്മളെ കയ്യിലായിരുന്നു. ജസ്റ്റ് ഒന്ന്
അതായത് ഞാനും ജുബി ലാസ്റ്റ് താഴത്തേക്കണ്ട് ഇറങ്ങി പപ്പി തന്നെ കൗണ്ടർ കണ്ട് കയറി.
ആ
അപ്പോൾ നമ്മളെ സ്റ്റാഫിൻ്റെ കയ്യിലായിരുന്നു ഉണ്ടായിരുന്നത്.
ആ അപ്പൊ ഓന് ഓന്റെ ഓന്റെ കൈമന്ന് ഓള് എടങ്ങാറാക്കി നിലത്തിറങ്ങാന്.
ഓനാണ്ട് നിലത്ത് വെച്ചു.
അങ്ങനെ ഓളെ ഇറങ്ങിയ പാട് ഓൻ എടുക്കാൻ പോയപ്പോ ഓള് ഓടി. ഓടിയപ്പോ നമ്മളെ ഡ്രസ്സിംഗ് റൂമിലെ ഡോറ് ജസ്റ്റ് ഒന്ന് തട്ടി, ഫേസിൽ ഒന്ന് തട്ടി.
നാ ഇപ്പൊ ദാ ഈ കോലത്തിലാണുള്ളത്. ഇനി കുറച്ച് ദിവസത്തിന് ഇങ്ങനെ ആയിരിക്കും എൻ്റെ കുട്ടിട്ടാ,
ഞങ്ങള് എന്താ വ്ളോഗ് എടുക്കാൻ കാരണം കാരണം നമ്മൾ ഷോർട്സ് ഇടുമ്പോ എല്ലാവർക്കും അതിങ്ങനെ ചോദിക്കും എങ്ങനാ പറ്റിയത് എങ്ങനാ പറ്റിയത്. അപ്പൊ ഇതാണ് അവസ്ഥ കണ്ടോ, നിക്കൂല.
നിക്കൂല.
അങ്ങനെ ഹോസ്പിറ്റലിൽ അപ്പൊ തന്നെ കൊണ്ടുപോയി. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് കോറിയതാ.
സത്യം പറഞ്ഞാൽ ആ തട്ടിയ സ്പോട്ടിൽ ഞങ്ങളെ അവസ്ഥ ഞങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയില്ല. ഫുള്ള് ഉമ്മ അടക്കം ഞാൻ എല്ലാവരും കരച്ചിലും പിച്ചിലും.
കാരണല്ലേ ഇവള്
പക്ഷെ ഞാൻ അപ്പൊ തന്നെ അത് കഴുകുമ്പോ ഞാൻ തൊട്ടടുത്തുണ്ടായിരുന്നു.
എടാ ഒന്ന് അനസ നോക്കടാ,
പിടിച്ചോ പിടിച്ചോ, ഇനി വിടണ്ട.
അതില്ലേ പപ്പ തട്ടിപ്പാടെ പപ്പ കൊണ്ടുപോയി. കാരണം കരച്ചില് മാറ്റി നമ്മൾക്കത് നമ്മൾ മനസ്സിലത് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ തന്നെ പപ്പ പുറത്തേക്ക് കൊണ്ടുപോയപ്പോ ഹല ഞാനും തിരിഞ്ഞു നോക്കിയപ്പോ മൂക്കിന്റെ സൈഡിൽ കൂടെ ചോര വരുന്നുണ്ട്. എനിക്ക് പിന്നെ ചോര കണ്ടാലേ ജസ്റ്റ് തല കണ്ട
അടങ്ങി നല്ല കുട്ടിയായിരുന്നു വേണ്ടിട്ടാ.
ഓക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പൊ തന്നെ ഹല പപ്പനോട് പറഞ്ഞു പപ്പ ചോര വരുന്നുണ്ട്. അപ്പൊ പപ്പ തിരിഞ്ഞ് നോക്കിയപ്പോ ചോര വന്നു. അപ്പൊ തന്നെ പപ്പന്റെ കൈമന്ന് പോയി. പപ്പ വേഗം ഫേസ് കൈ കൊടുത്തപ്പോ പിന്നെയും ചോര വന്നപ്പോ പിന്നെ വേഗം ബാസികാക്ക ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇവിടെ അടുത്തുള്ള ക്ലിനിക് ക്ലിനിക്കിൽ തന്നെ കൊണ്ടുപോയത്.
ക്ലിനിക്കിലാണ് കൊണ്ടുപോയത്.
ആ ടോർച്ച് അടിച്ച് എല്ലിന്റെ ഇവിടൊക്കെ നോക്കിയപ്പോ ഉള്ളിലൊന്നും പരിക്കില്ല.
ഡോക്ടർ ടോർച്ചൊക്കെ അടിച്ചിട്ട് നോക്കി, കുഴപ്പമൊന്നുമില്ല.
നമ്മൾ കോറുമല്ലോ, നഖമൊക്കെ കോറുന്ന മാതിരി ജസ്റ്റ് കോറിയതുള്ളൂ. അത് ഓയിൽമെന്റ് തേച്ചു.
ഓയിൻമെന്റ് മാത്രമേ തന്നിട്ടുള്ളൂ.
ആ
ഈവൻ മുകളിൽ കൂടെ ഒന്നും ചെയ്യൊന്നും വേണ്ടാന്ന് പറഞ്ഞ്.
കാരണം നമ്മളൊക്കെ ജീവന് ഇന്ന് വരെ ഇങ്ങനത്തെ ഒരു കുഴപ്പം അടുത്തത്.
ഓളെടുത്ത അതാ അടുത്തത് ഒന്ന് കഴിഞ്ഞിട്ടുള്ളു ജീവ. ഓളെടുത്തോ ഓളെടുത്തോ ഓളെടുത്തോ, നിലത്ത് വെക്കണ്ട.
കാരണം ഇനി ഓളെ ഇനി ഓളെ നമ്മളെ കൈമേല് നിൽക്കുന്ന പ്രായമല്ലല്ലോ, തട്ടലും മുട്ടലും ഒക്കെ ഉണ്ടാവും.
പക്ഷെ എന്നാലും ഇനിയിപ്പോ നമ്മളെ ജിയോ ഫാൻസിന്റെ ഷോർട്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ, ഈ കോലത്തിൽ ഷോർട്സ് ഇട്ട് കഴിഞ്ഞാൽ ഫുള്ള് ചീത്തയായി കയറാം.
കാരണം ഒരു വയസ്സ് വരെ ഒരു കുഴപ്പം ജീവനും ഇല്ലായിരുന്നു. അതെ, ശ്രദ്ധിക്കാഞ്ഞിട്ടല്ല,
നിങ്ങൾ ശ്രദ്ധിച്ചില്ല അങ്ങനെ ഇങ്ങനെ അങ്ങനെ പറയരുത്. കാരണം അത് നമുക്ക് ഒരുപാട് ഹേർട്ടിങ് ആവും. ചിലരുണ്ട് ഹേർട്ടാക്കാൻ വേണ്ടി മാത്രം കമന്റ് ഇടുന്ന ആൾക്കാരുണ്ട്.
മാത്രം കുത്തി പോക്കണേ.
അപ്പോൾ ഏതൊരു കാര്യത്തിലാണ് നമ്മൾ ഫാമിലി വ്ളോഗ് ഇടുമ്പോൾ ഉമ്മാനെ കാണിക്കുമ്പോൾ എന്താ ആ തള്ളക്ക് അടങ്ങിയിരുന്നൂടെ, ആ തള്ളക്ക് മൂലക്ക് ഇരുന്നൂടെ, അങ്ങനെ നെഗറ്റീവ് പറയുന്നവരുണ്ട്.
ആ
അങ്ങനെ ആ ഒരു ഇതിൽ പറയരുതെന്ന് എനിക്ക് റിക്വസ്റ്റ് ആണ്. കാരണം ഞാൻ അത്യാവശ്യം നല്ല ആ നമ്മളത് കഴിയുന്നത് ഒരു ഇങ്ങനെ സ്മൂത്തായിട്ട് മൈൻഡൊക്കാതെ പോകുന്നതാണ്.
നമ്മളതൊന്നും മൈൻഡക്കാറ്.
പക്ഷെ ഇങ്ങനത്തൊക്കെ കാര്യങ്ങളിൽ ജീവൻ്റെ കാര്യത്തിലൊക്കെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മയാണെ വാപ്പാക്കും ഉമ്മാക്കും അടക്കം ഞാൻ നല്ല വിളിക്കും, നല്ല തെറിയാൻ പറയും.
പക്ഷെ ഇനി ജീവന്റെ കാര്യത്തില് നമ്മളെ ശ്രദ്ധക്കുറവാണെന്ന് ഒരിക്കലും പറയരുത്.
ഓക്കെ, പറ്റിയത് പറ്റി, പക്ഷെ ഓക്ക് കുഴപ്പമൊന്നുമില്ല, ഷീസ് ഫൈൻ, ഒക്കെ ഓക്കെയാണ്.
ഓള് ഓക്കെയാണ്.
പക്ഷെ ഇത് ഈ ഒരു പാടുണ്ടാവും മുഖത്ത്. ഒന്ന് സിവു ഒന്നിങ്ങനെ നോക്കിയാ അതാ ഈ ഒരു പാടുണ്ടാവും കേട്ടാ, വേറെ പ്രശ്നമൊന്നുമില്ല.
ഹായ് പറഞ്ഞ സീവു.
ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞങ്ങൾ ഓളെ ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്.
നമ്മളിപ്പോ വ്ളോഗ് എടുക്കാൻ കാരണം ഷോർട്ടിൽ ഓളെ വീഡിയോ കാണിക്കുമ്പോ എല്ലാവരും ചോദിക്കും എന്താ പറ്റി എന്താ പറ്റി. അതിന് നല്ലത് നമ്മളിങ്ങനെ വ്ളോഗ് തന്നെ ആദ്യം മുന്നേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല.
പറഞ്ഞിട്ട് കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ. ഇൻഷാല്ല അത് നാളെ മറ്റന്നാളെ തന്നെ റെഡിയാവും.
ആ ഓള് ഓക്കെയാണ്.
ഇന്നിപ്പോ ഉറങ്ങി എണീറ്റപ്പോ തന്നെ ഓൾക്ക് ഓർമ്മയൊന്നുമില്ല, അങ്ങനെ ഒരു മുറിയുള്ളത് ഓൾക്ക് ഓർമ്മയൊന്നുമില്ല.
അതാണ് പിന്നെ നമ്മള്
പക്ഷെ ഞാൻ അത് വ്ളോഗിന്റെ ആദ്യം ഞാൻ പറഞ്ഞത് പഠിച്ചോൻ കാത്തിക്കണ്, കുഴപ്പമൊന്നുമില്ല, രക്ഷപ്പെട്ടേക്കണ്. കാരണം ഓള് ഡ്രസ്സിംഗ് റൂമിന്റെ ഡോർമക്ക് ഓടുന്നതിനിടയിൽ കാല് തെറ്റിയിട്ട് പോയി മുഖടിച്ച് വീണതാണ്.
ജസ്റ്റ് ഓടി വീണതാ.
അപ്പൊ ഒരുതിയിട്ട് സ്ക്രാച്ച് ആയതാണ് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു ഗ്ലാസ് ആണ്, കാരണം ഡ്രസ്സിംഗ് റൂമിൽ ഗ്ലാസ് ഉണ്ട്, അതാണെങ്കിൽ കഴിഞ്ഞു.
ഞാന് എന്റെ വീട്ടിലൊന്നും പറഞ്ഞിട്ടില്ല കേട്ടാ. എന്റെ അമ്മ വ്ളോഗ് കാണാണെങ്കിൽ ഉമ്മ അവൾക്കൊരു പ്രശ്നവുമില്ല.
ഉമ്മ ബേജാറാവും. ഓക്കെ, ആരും കണ്ട് ബേജാറാവണ്ട, ഒരു പ്രശ്നവുമില്ല. അതാണ് നമ്മൾ വളരെ സിമ്പിളായിട്ടാണ് പറയണത്.
അതെ, ചെറിയൊരു ഇത് മാത്രമേ ഉള്ളൂ കാഴ്ച.
അതെ, എന്റെ പാടല് ഞാനല്ലേ കണ്ടിട്ടുള്ളൂ. ഓ ഭയങ്കര ബേജാറായി പോയി.
അല്ല, ഇമ്മൊക്കെ ഇമ്മയും പപ്പയൊക്കെ ടോപ്പ് കരച്ചില്ലായിരുന്നുട്ടാ.
പക്ഷെ ആ എല്ലാവരും ഭയങ്കര കരച്ചിലായിരുന്നു. പക്ഷെ ആർക്കും ഇപ്പൊ എല്ലാവർക്കും സമാധാനം ആയിക്കണ്. കാരണം ഡോക്ടർ തന്നെ പറഞ്ഞ് സില്ലിയാണ്, ജസ്റ്റ് നിങ്ങൾ ഉറങ്ങണ സമയത്ത് ഓയിൽമെന്റ് തേച്ച് കൊടുത്താൽ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ഒരു ഓയിൽമെന്റ് മാത്രം തന്നിട്ടുള്ളൂ. ഓക്കെ, എന്നിട്ട് ഇതൊക്കെ പറ്റിയിട്ട് നമുക്കതൊന്ന് അതിനെ നിർത്തേ, അതിനെ നിർത്തേച്ചു. ആർക്കെങ്കിലും ഒരു കുൽക്കണ്ടോ നോക്ക്, ഇതൊക്കെ
കുട്ടിയാണ്, ഓ ലോബി കുട്ടിയാണ് കൊച്ചോനെ.
ശരേതാ ഇപ്പൊ വരുമ്പോൾ വാവ് പറ്റുന്ന മാരുത്തോ തൂ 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 തൂ
നമുക്ക് പപ്പനോടും ഉമ്മനോടൊക്കെ ചോദിച്ചു നോക്കാം അല്ലേ?
ആ തേ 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 തേ
നമ്മളിനി പപ്പന്റെ ഉമ്മന്റെ അടുത്ത് പോവാണ്. Bye, see you.
Bye.
ഓർമ്മ.
നമ്മളെ ഇമ്മൂനെ ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ കേട്ടോ, സാരി കല്യാണത്തിനുള്ള.
കല്യാണത്തിന് യെസ്, ഞങ്ങള് ലാസ്റ്റ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കല്യാണം.
ഞങ്ങളുടെ സ്വന്തം ഹലാസ് ബോട്ടിക്കിൽ.
യെസ്, കല്യാണ പർച്ചേസ്
എല്ലാവരും ചോദിക്കണ്ടേ നമ്മളോട് സാരി കാണിക്കില്ല, സമയമില്ലേക്കാണ്.
യെസ്,
ഒന്നാമത് സാരി ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചാൽ ഒരു മണിക്കൂറാണ് നല്ല കാണിക്കണം.
കൂടുതൽ മണിക്കൂറാണ്, ഭയങ്കര പണിയാണ് അത് സെറ്റ് ചെയ്യാൻ.
ഇത് കാണിക്കാൻ ഭയങ്കര പാടാണ്.
ഒരുപാട് സാരി കളക്ഷൻസ് ഉണ്ട്. ഈ ഏരിയ കംപ്ലീറ്റ് സാരിയാണ്.
കളറൊക്കെ ഇതാക്കാം.
ഞങ്ങൾക്ക് ഇത് ഇതൊക്കെ ഇഷ്ടമായിക്കണ ആക്ച്വലി. ഇനി ഞങ്ങൾ ഇത് എടുക്കാൻ ഞങ്ങൾ ഉമ്മൂനെ കൊണ്ടുവരാൻ പോവാണ്.
കൊടുത്തിട്ട് ഉമ്മമ്മന്നെ ഇട്ട് നോക്കിക്കോട്ടെ. യെസ്,
ഇത് നല്ല രസമുണ്ട്.
ഇതെനിക്കിഷ്ടമായി ഇത് അല്ലേ, വെറൈറ്റി.
ഇതൊരു വെറൈറ്റി കളർ അല്ലേ?
അതായത് സാധാരണ ഉമ്മമ്മ പേസ്റ്റൽ കളേഴ്സ് ആണ് എടുക്കല്.
പക്ഷെ നമ്മളെ സ്വന്തം വീട്ടിലെ കല്യാണല്ലേ.
ഇപ്രാവശ്യം നമ്മള് പറഞ്ഞ് Dark colour.
ഇതാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ഗുണ്ട ബിജു. ഞങ്ങളുടെ പുതിയ ഗുണ്ട ബിജുവാണ്.
ഗുണ്ടല്ല
വെട്ടുകുത്തൊന്നും നോക്കണ്ട നിങ്ങള്, അതുണ്ടാവും, സാധാരണയാണ്.
ഞങ്ങള്
എന്നാലും എന്റെ Ziva വീണിട്ട് നിങ്ങൾക്ക് ഇത്ര സന്തോഷ പപ്പ.
സന്തോഷല്ല സത്യം പറഞ്ഞാൽ.
എന്താണ് ഞങ്ങൾ
അവള് പറഞ്ഞേക്ക് വീണ സമയത്തുണ്ടല്ല, അതല്ല വീണ സമയത്ത് സത്യം പറഞ്ഞാല് ഞാൻ അവിടെ ഇരുന്ന് പോയി.
വീണ സമയത്ത് ഒരാൾ ഇവിടെ
എന്ന് വെച്ചാൽ എന്റെ കയ്യും കാലെല്ലാം വറക്കാൻ തുടങ്ങി. അവളെ ചോര കണ്ടിട്ട്.
ചോര വന്നിട്ട്
അതാ ഞാൻ നിന്റെ ഒന്നിച്ച് വരാത്തത്. ബ്ലഡ് വന്നിരുന്നു കേട്ടാ കുറച്ച്.
അല്ല, ബ്ലഡ് വന്നിട്ട് ഞാന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി ഡോക്ടറായി ഏയ്
പറയണ്ട പറയണ്ട
ഇല്ല ഇല്ല, അവളെ പറ്റി പറയണ്ട.
പറയണ്ട പറയണ്ട.
അങ്ങനെ Ziva വീണ സ്ഥലം എവിടെ പറഞ്ഞു കൊടുക്ക്.
എവിടെ Ziva വീണത്?
മുട്ടു വീണത് ഇവിടെ ഇവിടെ.
ഇവിടെ ഇവിടെ
ഇവിടെയാണ് Ziva വീണത്. പട്ടോ വീണു.
അതായത് ഇത് തുറന്ന് കിടക്കുന്നു,
പെട്ടോ വീണു.
ഇവിടുന്ന് കാല് തെറ്റിയിട്ട് നേരെ ഈ ഷാർപ്പ് എഡ്ജിലേക്ക് പോയി.
അപ്പൊ അവിടെ ഓടി.
അതാ പ്രശ്നമായത്.
അത് അടച്ചോക്ക്.
അതാണ്
അത് എപ്പോഴും അടച്ചു വെക്കണ്ടൊക്കെ തന്നെയാണ്. നിങ്ങളെ മോളെ ഓട്ടം കൊണ്ടേ ഒറ്റ ഓട്ടാണ്. പിന്നെ അതിന്റെ ഉള്ളിൽ എന്തോ നിധി ഉണ്ട് എന്നുള്ള വിചാരം. ഇടക്കിടക്ക് അതിന്റെ ഉള്ളിൽ പോയി വരണ
നിധിയെ ഓളെ രത്നക്കല്ല് മുത്ത്, അതന്നെ ഓളെ നിധി.
ഡ്രസ്സിന്റെ മുത്തുകളൊക്കെ ഉണ്ടാലെ പറിക്കാൻ പോയി.
വായിലിടാനുള്ളതല്ലേ. എന്തായാലും പഠിച്ചോൻ കാത്തിട്ട് നമ്മൾ മുത്തിനൊന്നുമില്ല. ഓ
ഒന്നുമില്ല.
ആ സ്കിന്നിന് മാത്രം ഇങ്ങനെ.
ഓ കുളൂസായി.
ഓഹോ,
ഏയ് ഏയ് bye.
bye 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 bye.
അപ്പൊ ഇനി ഷോർട്സിൽ ഇങ്ങനെ ആയിരിക്കും കേട്ടോ നമ്മളെ Ziva. അത് ആരും ചോദിക്കണ്ടെന്ന് വിചാരിച്ച് മാത്രം ഇത് വ്ളോഗ് ഇട്ടാണ്. കാരണം ഇത് എന്ത് പറ്റി മൂക്കിന്, ഇത് എന്ത് പറ്റി എന്ന് വെച്ചാണ്ട് കുറെ കമന്റ് ഉണ്ടാവും. അപ്പൊ അത് ഒഴിവാക്കാച്ചിട്ടാണ് ഞങ്ങളിത് ഡീറ്റെയിൽ ആയിട്ട് വ്ളോഗിൽ പറഞ്ഞത് കേട്ടോ. കുട്ടീനെ സൂക്ഷിച്ചോണ്ടി എന്ന് പറഞ്ഞ കമന്റ് ഉണ്ടാവും, പക്ഷെ ഇത് കാര്യമാക്കണ്ട, അത് പറയാൻ വന്നതാ.